മണിഗണമണിയുന്ന പരമേശൻ തനയന ഗണപതി തുണ ചെയ്യുവാൻ പ്രണമിക്കുന്നേ. കളവാണി സരസ്വതി കരുണയോടടിയന്റെ കരളിൽ വന്നുദിക്കുവാൻ നമിച്ചിടുന്നേ. കളവാണി സരസ്വതി കരുണയോടടിയന്റെ കരളിൽ വന്നുദിക്കുവാൻ നമിച്ചിടുന്നേ. ഗുരുപാദം നമസ്കരി ചതിമോദത്തോടു ഞങ്ങൾ മതിതെളിയും വണ്ണം കളിച്ചിടുന്നേ. ഗുരുപാദം നമസ്കരി ചതിമോദത്തോടു ഞങ്ങൾ മതിതെളിയും വണ്ണം കളിച്ചിടുന്നേ. പിഴച്ചു ചുവടെന്നാലും പിഴച്ചു പാടിയെന്നാലും ക്ഷമിക്കണമതിനിത സഭ വന്ദിച്ചേ. പിഴച്ചു ചുവടെന്നാലും പിഴച്ചു പാടിയെന്നാലും ക്ഷമിക്കണമതിനിത സഭ വന്ദിച്ചേ. രസമതില്ലാഞ്ഞോ സ്വഭാവങ്ങൾ രസിയാഞ്ഞോ പരിഹാസമിതു ചെയ്ത പരമദുഃഖം. രസമതില്ലാഞ്ഞോ സ്വഭാവങ്ങൾ രസിയാഞ്ഞോ പരിഹാസമിതു ചെയ്ത പരമദുഃഖം. വസുമതിശാലിനി സദൃശയശൂലി സദൃശമാ സതതം ജയ ജയ.
വസുമതിശാലിനി സദൃശയശൂലിനി സദൃശദൃശുഭമായി സതതം ജയ ജയ.
കിടജം
കിട കിടലം തരി കളാംബുജം കിട കിടജം. മണിഗണമണിയുന്ന പരമേശൻ തനയന ഗണപതി തുണ ചെയ്യുവാൻ പ്രണമിക്കുന്നേ. മണിഗണമണിയുന്ന പരമേശൻ തനയന ഗണപതി തുണ ചെയ്യുവാൻ പ്രണമിക്കുന്നേ.
അക്ഷരസ്വരൂപിണി സരസ്വതി നമോ. അക്ഷമാല കയ്യിലേന്തും ഈശ്വരി നമോ.
അക്ഷരസ്വരൂപിണി സരസ്വതി നമോ. അക്ഷമാല കയ്യിലേന്തുമീശ്വരി നമോ. അക്ഷരപ്രഭാവ സാഹിതി രക്ഷ നൽകിടേണം നിരാമയേ നമോ. അക്ഷരപ്രഭാവ സാഹിതി രക്ഷ നൽകിടേണമേ നിരാമയേ നമോ.
പൽക്കലാത്രിവാസിനി വിലാസിനി നമോ. ഭക്തകാമപൂരദേശി ശാരദേ നമോ. വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ.
വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ.
ലാവണ്യ നാരിമനുഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തിക പാരിത്തവ നേരത്തവരാര് പാരസ്യ സാരമറിവതി നല്ല മാരസ്യ ലീലകൾ ചാരത്തിക പാരത്തവ
നല്ല മാനസ്യ ലീലകൾ
നളികലോചനമാരേണ
പ്രീള കളഞ്ഞു വിവിധമോരോ.
നളികലോചനമാരേണ
പ്രീള കളഞ്ഞു വിവിധമോരോ.
കേളികളാടി മുതരകൾ മാലകൾ ചാടി കരം കൊട്ടി തലവേ ചാടി തിരുമുമ്പിൽ താളത്തോടും മേളത്തോടും കേളിച്ചൻ
ഹരികളെ
താളത്തോടും മേളത്തോടും കേളിച്ചനും
ഹരികളെ
ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ.
ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. എന്നുള്ളതാങ്കി ചൊല്ലിടുന്ന
കലർന്നു നീ സത്യമതാങ്കി തണർന്നു തതിമി തത്തയും തത്വ
കളമ്പാകയെ
പണിവളകിലുങ്ങിടവേ ചേണുറ്റ കൊങ്ക കുലുങ്ങിടവേ. പണിവളകിലുങ്ങിടവേ ചേണുറ്റ കൊങ്ക കുലുങ്ങിടവേ. വേണിയഴിഞ്ഞും നവസുഖശ്രേണി പൊഴിഞ്ഞും കളമൃദുവാണി അഴിഞ്ഞും
കല്യാണി കളവാണി
വേണി സുശ്രേണി ഇണങ്ങി കുമ്മിയടിച്ചിടണം വണങ്ങി കുമ്മിയടിച്ചിടണം ഇണങ്ങി കുമ്മിയടിച്ചിടണം വണങ്ങി കുമ്മിയടിച്ചിടണം.
ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി അടിച്ചിടേണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടേണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടേണം.